രാവിലെ ഏകദേശം 5:30 മണിയോടുകൂടി റണ്ണിങ്ങിനായി സ്കൂട്ടറിൽ വരുമ്പോൾ ഇരുട്ടത്ത് വഴിയരികിലുള്ള മതിലിൽ ഒരനക്കം കണ്ടു. നോക്കുമ്പോൾ കണ്ടത് ഒരു പൂച്ചയുടെ തലയിൽ കടിച്ചു പിടിച്ചു തിന്നാനുള്ള ശ്രമം നടത്തുന്ന ഒരു വലിയ പെരുമ്പാമ്പിനെയാണ്. ഉടനെ ആളുകളെയെല്ലാം വിളിച്ചുകൂട്ടി ആ ഭീകര ദൃശ്യം കാണിച്ചു കൊടുത്തു. ആളുകളുടെ ബഹളം കൂടിയപ്പോൾ തലയിൽ ആൾത്താമസമില്ലാത്ത ആ പാമ്പ് മതിലിന് അപ്പുറമുള്ള കുറ്റിക്കാട്ടിലേക്ക് ഇറങ്ങി രക്ഷപ്പെടാൻ നോക്കാതെ വീഡിയോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടി പൂച്ചയെയും കൊണ്ട് റോഡിലേക്കിറങ്ങി. ഇത് കണ്ട കാക്കകളൊക്കെ ബഹളം വെച്ച് വട്ടമിട്ടു പറക്കാൻ തുടങ്ങി. ആളുകളുടെ ഫോട്ടോയെടുപ്പിൽ പോസ് ചെയ്ത് ക്ഷീണിച്ച ആ പെരുമ്പാമ്പ് തലയിൽ കടിച്ചു പിടിച്ച പൂച്ചയെപ്പോലും തിന്നാൻ സമ്മതിക്കില്ലേടാ ദുഷ്ടന്മാരെ എന്ന് പ്രാഗിക്കൊണ്ട് പൂച്ചയെ വിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമം തുടങ്ങി. അപ്പോഴാണ് സുഹൃത്ത് നായത്തോടുള്ള സ്നേക്ക് റെസ്ക്യൂവറെ ഫോൺ ചെയ്തത്. അങ്ങനെ പ്രശസ്ത പാമ്പ് പിടുത്തക്കാരൻ വാവാ സുരേഷിന്റെ ശിഷ്യൻ പോപ്പോ സന്തോഷ് കയ്യിൽ രണ്ട് കമ്പിക്കഷ്ണങ്ങളും ഒരു നീളൻ സഞ്ചിയുമായി സ്റ്റൈലിൽ അവതരിച്ചു. കേരള സർക്കാരിന്റെ പാമ്പ് പിടുത്തോത്തമ അവാർഡ് 4 പ്രാവശ്യം കരസ്ഥമാക്കിയ ഇദ്ദേഹം കയ്യിലുള്ള നീളൻ സഞ്ചി പാമ്പിന്റെ തലഭാഗത്ത് വച്ചിട്ട് കയ്യിലുള്ള കമ്പിക്കഷ്ണം കൊണ്ട് അതിന്റെ മൂട്ടിൽ കുത്തുവാൻ തുടങ്ങി. പോപ്പോ സന്തോഷിന്റെ കുത്തുകൊണ്ട് സഹികെട്ട ആ പാമ്പ് ഗത്യന്തരമില്ലാതെ സഞ്ചിയെങ്കിൽ സഞ്ചി എന്ന് പറഞ്ഞ് ആ സഞ്ചിക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ തുടങ്ങി. ഉടനെ അടുത്തുള്ള വീട്ടിൽ നിന്നും കയറ് വാങ്ങി ചുറ്റിക്കെട്ടിയ ഇദ്ദേഹം 10-25 കിലോ തൂക്കമുള്ള ആ പാമ്പിനെയും തൂക്കി പാൽപുഞ്ചിരി പൊഴിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.